ഇമ്രാൻ ഇത് ഇത് കൂടാണ്ട് ഇന്ന് നമുക്കൊരു ഗസ്റ്റ് ഉണ്ട് ഇന്നൊരു സ്പെഷ്യൽ ഗസ്റ്റ് ആണ് പാചകം ഭയങ്കര ഇഷ്ടപ്പെടുന്ന ഒരു ഒമ്പതാം ക്ലാസ്സുകാരൻ കോട്ടയം ജില്ലക്കാരൻ ഓൾറെഡി കുറെ അവാർഡൊക്കെ കിട്ടി പാചകത്തിന്റെ ഇടയിൽ ഞാൻ ഒന്നിനും മത്സര നിലക്കെ കാണുകയും ചെയ്തു അപ്പൊ നമുക്ക് സ്വാഗതം ചെയ്യാം ആദിത്യ കൃഷ്ണ ഞാൻ ആദ്യമായിട്ട് കാണുന്ന ഇങ്ങനെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഞാനിന്ന് സ്റ്റോറി വീഡിയോ ഒക്കെ ആദ്യം കമൻസ് ഇതൊക്കെ വരും അത് കഴിഞ്ഞിങ്ങനെ വീഡിയോ ഒക്കെ വീട്ടിൽ ചെറുപ്പത്തിലൊക്കെ അന്ന് കൊച്ചു ഇപ്പ ആള് വലുതായിരുന്നു അല്ല അന്ന് ഞാൻ ഇതിലും പ്രായത്തിൽ കണ്ടതാണ് കുക്കിങ് അതുപോലെ കുക്കിങ് പാചകം ഭയങ്കര ഇഷ്ടം അച്ഛനും അമ്മയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നു നമ്മുടെ റെസ്റ്റോറൻറ്റ് ഒരു ദിവസം കഴിക്കാൻ വരുന്നു ഒരു മത്സരത്തിൽ അദ്ദേഹം പങ്കെടുത്തു ഇല്ലേ എറണാകുളത്ത് വെച്ച് നടന്നു കാണാതെന്താ കൊണ്ടുവന്നിരിക്കുന്നത് എന്താണ് ഇത് തണ്ണിമത്തന്റെ ആ അതിന്റെ ജ്യൂസ് ജ്യൂസ് ദം ബിരിയാണി വെച്ചിട്ട് ഇപ്പൊ സാധാരണ റിയാം ചിക്കൻറെ സ്റ്റോക്ക് അല്ലെ മീറ്റിന്റെ സ്റ്റോക്കിലൊക്കെ കുക്ക് ചെയ്യാണ് ഇത് ജ്യൂസിനകത്ത് കുക്ക് ചെയ്തെടുത്ത ബിരിയാണിയാണ് കാലത്തിനകത്തൊക്കെ അടച്ചാണോ തുറന്നിട്ടില്ല ഇന്ത്യ വേൾഡ് ഓഫ് റെക്കോർഡ്സിൽ ഒരു അവാർഡ് കിട്ടി എന്താണ് അവാർഡ് പറയൂ ഇന്ത്യ ബുക്ക് ഓഫ് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സ് ഇത് ഇന്ത്യ ഞാൻ ഈ കഴിഞ്ഞ വെക്കേഷൻ കഴിഞ്ഞ കൊല്ലത്തെ സ്കൂൾ വെക്കേഷൻ ടൈമിൽ ഇത് അയച്ചതാ ഇതിന്റെ അപ്ലിക്കേഷൻ അയച്ചായിരുന്നു അപ്പം ഏകദേശം ഒരു കൊല്ലത്തെ ഇത് മുന്നൂറ്റി അറുപത്തഞ്ച് വീഡിയോയ്ക്കാണ് ഞാൻ അപ്ലിക്കേഷൻ അയച്ചത് മുന്നൂറ്റി അമ്പത്തിരണ്ട് വീഡിയോ അവർ അപ്രൂവ് ആക്കി അങ്ങനെ ഇന്ത്യയില് ടീനേജില് ഏറ്റവും കൂടുതൽ വീഡിയോ കുക്കിംഗ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന കുട്ടി എന്നുള്ള ഒരു ഒരു വർഷം എത്ര എത്ര വീഡിയോ ആണ് ചെയ്തത് അറുപത്തഞ്ച് മുന്നൂറ്റി അറുപത്തി ഒരു വർഷം നമുക്കറിയാം മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസമാണ് അപ്പോൾ ഒരു ദിവസം ഒരു വീഡിയോ ഒരു വീഡിയോ ചെയ്യുന്ന നമ്മൾ ഇവർ വളരെ എളുപ്പമാണ് ഈ കണ്ടന്റ് നമ്മൾ ഇൻസ്റ്റാഗ്രാം റീൽസ് ഒക്കെ കാണുമ്പോൾ ഈസി ആണ് അതല്ല അതും കുക്കിംഗ് വീഡിയോ ആവുമ്പോൾ കുറേ സമയം അടുത്ത് ഇത് പർച്ചേസ് ചെയ്ത് വീട്ടിൽ കൊണ്ടുവന്ന് ഇത് ഉണ്ടാക്കി ഞാനൊക്കെ പ്രൊഫഷണലി ചെയ്യുന്ന ഒരാളാണ് എൻ്റെ ബുദ്ധിമുട്ടാണ് ഇതൊരു കുട്ടിയായിട്ടുള്ളത് വീട്ടിൽ ഇരുന്നത് മുന്നൂറ്റൻപത് കണ്ടന്റ് ഉണ്ടാക്കി പോസ്റ്റ് ചെയ്ത് അത് അപ്ലൈ ചെയ്ത് അതിന് ദൈ അവ വാങ്ങിച്ചിട്ട് നിൽക്കുകയാണ് ആഗ്രഹം ാണ് ഫുഡ് ഭയങ്കര എനിക്ക് വെറൈറ്റി ഫുഡ് ഭയങ്കര ഇഷ്ടമാണ് വെറൈറ്റി കണ്ടുപിടിക്കാനായിട്ട് ഇങ്ങനെ ട്രൈ വീട്ടുകാരൊക്കെ സപ്പോർട്ടാണ് എന്നാ പറഞ്ഞാല് വാങ്ങിച്ചോണ്ട് വരും എല്ലാത്തിനും എന്താവണം ഒരു പ്ലസ് ടു കഴിയുമ്പം ഹോട്ടൽ മാനേജ്മെന്റ് ഒക്കെ എടുക്കാനാണ് ആഗ്രഹം പിന്നെ ഇന്ത്യ മുഴുവൻ ഒന്ന് സഞ്ചരിച്ച് ഇന്ത്യയുടെ എല്ലാ വ്യത്യസ്തമായ ഭക്ഷണത്തിന്റെ രുചികളും എല്ലാം അറിഞ്ഞ് നമ്മുടെ നാടൻ ഭക്ഷണമായിട്ട് കമ്പയൻ ചെയ്ത് എൻ്റെതായ റെസിപ്പികൾ ഈ ഒരു ഫീൽഡിന് കൊടുക്കാനായിട്ട് ഒരു നമുക്ക് ചിന്തിക്കാവുന്നതിൽ അധികമാണ് കേരളത്തിൽ പോലും നമുക്ക് പോയി മൊത്തം ക്വിസിൻ അല്ലെങ്കിൽ ഓരോ ഭാഗത്തേക്കുള്ള ഭക്ഷണങ്ങൾ കണ്ട് പിടിക്കാൻ അത്രമാത്രം ആയിരക്കണക്കിന് റെസിപ്പികളുണ്ട് അപ്പൊ ഇന്ത്യയിൽ ഇത്രയും വൈവിധ്യമായ സംസ്ഥാനത്ത് തന്നെ എത്രയും വ്യത്യസ്തമായ ഭക്ഷണമൊക്കെ ഉള്ളതാണ് അപ്പൊ അതൊക്കെ സഞ്ചരിച്ച് കണ്ടു പഠിച്ച് അത് കേരള ക്യൂസിനുമായിട്ട് ഇൻഫ്യൂസ് ചെയ്തിട്ട് അതിന്റേതായ ഒരു പുതിയ എടുക്കാനാണ് ആഗ്രഹം ഇനി നമുക്ക് ബിരിയാണി എന്താ നോക്കട്ടെ അല്ലേ ഞാൻ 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 ദം ടേസ്റ്റ് ടേസ്റ്റ് ആ റിസ്ക് കാരണം ഇല്ല ഇത് ഫസ്റ്റ് ടൈം ട്രൈ ചെയ്ത് ഒരു കോൺഫിഡൻസ് ആണ് കറുത്ത നാരങ്ങാരങ്ങനെ മൊത്തം ഫ്യൂഷനാണ് ഇത് എന്ത് മീറ്റ് അതിനകത്ത് ചെമ്മീൻ ബിരിയാണിയാണ് ആ തണ്ണിമത്തൻ ജ്യൂസിന്റെ ടേസ്റ്റിനകത്ത് അറിയാം അതുപോലെ സ്പൈസെല്ലാം മിക്സ് ആയിട്ടുണ്ട് റൈസ് കൃത്യമായിട്ട് കുക്ക് ആയിട്ടുണ്ട് അടിപൊളി ഇതേ വെറൈറ്റി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു എന്നാണ് ഹോട്ടൽ മാനേജ്മെന്റ് കോഴ്സ് തുടങ്ങുന്നത് ഞാൻ എന്റെ ഒരു വലിയൊരു ആഗ്രഹമാണ് ഇപ്പൊ ഇതുപോലൊക്കെയുള്ള ആൾക്കാരെ പഠിപ്പിക്കാനുള്ള ഒരു അക്കാഡമി തുടങ്ങുക എന്നുള്ളത് അതിൻ്റെ ഒരു അതിൻ്റെ ഒരു പ്രോസസ്സിലാണ് അപ്പം എത്രയും വേഗത്തിൽ ഒരു കേരള ക്വിസിൻ അല്ലെങ്കിൽ കേരളയുടെ ഒരു പാചക അക്കാഡമി എൻ്റെ പേരിൽ ചെയ്യണം ഒരുപാട് പേരെ പഠിപ്പിക്കണം മറന്നുപോയ പല റെസിപ്പികൾ കണ്ടെത്തണം ഒരു നെക്സ്റ്റ് ജനറേഷന് വേണ്ടിയിട്ട് നമ്മുടെ നാടൻ ഭക്ഷണങ്ങളെല്ലാം പ്രിസർവ് ചെയ്ത് അവരെ അത് കൂടുതൽ ഈ ഒരു പ്രചാരത്തിൽ വേൾഡ് വൈഡ് പ്രചാരത്തിലാക്കുന്ന ഒരു എൻ്റെ ഒരു ഏറ്റവും വലിയ ലക്ഷ്യമാണ് അപ്പോൾ അതിൻ്റെ ഒരു പ്രോസസ്സാണ് ചിലപ്പോൾ അവിടെയൊക്കെ ബിജാർ ഇദ്ദേഹം അവിടെ പഠിക്കേണ്ടി വരില്ല പഠിപ്പിക്കാനായിട്ട് ഇയാളൊക്കെ എടുക്കേണ്ടി വരും ചിലപ്പോൾ അവിടെ പ്രിൻസിപ്പളൊക്കെ ആൾക്കാരാണ് ഇതൊക്കെ അതൊക്കെ അങ്ങനെ എത്രയും വേഗം നീല വിരിയും ചിരിയെ ചിരകിലലയാൻ തോന്നലുണരും മനസ്സിൽ നിറകെ താനെ മാറിയ ലോകവും നിന്റെ ഓർമ്മയാലേ മിന്നി പോലെ കാറ്റിൽ നെഞ്ചിൽ മറാനെ തിരിച്ചറിയുന്ന രീതിയിൽ എല്ലാവരും കേൾക്കുന്ന രീതിയിലുള്ള ഒരു പാട്ട് സിനിമയിൽ പാടണമെന്ന് അത് എത്രയും വേഗം ഉണ്ടാവട്ടെ അപ്പം ഇദ്ദേഹത്തിന് അത്രയും കഴിവുള്ള ഒരാളാണ് അപ്പം ആ രീതിയിൽ ഇമ്രാൻ ആഗ്രഹിച്ച പാട്ട് ഇത്രയും വേഗത്തിൽ പാടി ഒരുപാട് ഒന്നല്ല ഒത്തിരി പാട്ടുകൾ പാടാൻ പറ്റിയിട്ട് ഇങ്ങനെ ഹാപ്പിയാക്കി മറ്റുള്ളവരെ എൻ്റർടൈൻ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ മുന്നോട്ട് പോട്ടെ അതുപോലെ ആദിത്യ താങ്ക് യു സോ മച്ച് ദ ഇത് കണ്ടല്ലോ ഈ ആളുടെ സ്കില്ലിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു കഴിവിനെക്കുറിച്ച് പറഞ്ഞു എൻ്റെ പാഷൻ എന്താണെന്ന് പറഞ്ഞാൽ എൻ്റെ ഡെഡിക്കേഷൻ വേണ്ടി എടുക്കുന്ന ഹാർഡ് വർക്ക് ഇതെല്ലാം നമ്മൾ കാണുന്നതാണ് അപ്പോൾ ഐം ഷ്യുവർ ദയ ആദിത്യൻ നമ്മുടെ ഒരു ഒരു ഇൻഡസ്ട്രിയിലൊരു മുതൽക്കൂട്ടായിട്ട് അത് ഇതേ ഇൻട്രസ്റ്റിയോട് കൂടി മുന്നോട്ട് പോയാൽ വലിയൊരു ഷെഫാവും അത് കൂടാണ്ട് ഷെഫിനേക്കാളും ഉപരി ഈ നമ്മുടെ കേരള ഭക്ഷണം അല്ലെങ്കിൽ അതിനൊക്കെ വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരാളാണ് അപ്പം ഇനിയുള്ള മുന്നോട്ടുള്ള യാത്രയിൽ എൻ്റെ എല്ലാവിധ സപ്പോർട്ടും ഉണ്ടാവും സോ രണ്ടുപേർക്കും താങ്ക് യു ഗോൾ വിന്നർ മാഷു ഷെഫ്പിള്ളയുടെ ഒരു എപ്പിസോഡ് ഇവിടെ തീരുകയാണ് അപ്പൊ ഇതുപോലുള്ള ഗസ്റ്റുകളും കഥകളും ഭക്ഷണവും ഭക്ഷണത്തിന്റെ വിശേഷങ്ങളൊക്കെയായിട്ട് ഞങ്ങൾ വീണ്ടും വരും താങ്ക് യു താങ്ക് യു സോ മച്ച്